സ്വർഗം തുറന്നൊരാ സുദിനം, കാതിൽ കേൾക്കുന്നു നാദം.
സ്നേഹമുള്ളവരെ, ഈ ക്രിസ്തുമസ് കാലത്ത് പരിശുദ്ധ അമ്മയെയും ഉണ്ണിയേശുവിനെയും കുറിച്ച് ചിന്തിക്കുന്നതിനൊപ്പം തന്നെ പരിശുദ്ധ അമ്മയുടെ ഇളയമ്മയായ എലിസബത്തിന്റെ ജീവിതത്തിലേക്കും നമുക്കൊന്ന് തിരിഞ്ഞു നോക്കിയാലോ? വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം അൻപത്തിയെട്ടാം വാക്യത്തിൽ നമ്മൾ ഇപ്രകാരം കാണുന്നു: കർത്താവ് അവളോട് കാരുണ്യം കാണിച്ചിരിക്കുന്നു എന്ന് കേട്ട അയൽക്കാരും ബന്ധുക്കളും അവളോട് കൂടെ സന്തോഷിച്ചു എന്ന്. അവരുടെ സന്തോഷം അയൽക്കാരിലേക്കും ബന്ധുക്കളിലേക്കും പകരുന്നു. അവരുടെ ആശ്ചര്യം, സന്തോഷം, ദൈവകാരുണ്യം എന്നിവ നമ്മുടെ ഹൃദയങ്ങളെയും സ്പർശിക്കുമാറാകട്ടെ. നമുക്കും മറ്റുള്ളവരുടെ ദൈവാനുഗ്രഹങ്ങളിൽ പങ്കാളികളാകാം. നമ്മുടെ ജീവിതത്തിൽ ദൈവം അത്ഭുതം പ്രവർത്തിച്ചതുപോലെ മറ്റുള്ളവരുടെ ജീവിതത്തിലും അത്ഭുതങ്ങൾ പ്രവർത്തിക്കുമ്പോൾ നമുക്ക് സന്തോഷിക്കാം. മറ്റുള്ളവരുടെ സങ്കടങ്ങളിലും വേദനകളിലും അവരോടൊപ്പം പങ്കുചേരാം. ദൈവം ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല എന്ന് അവരോട് പറയാം. ദൂതന്റെ വാർത്ത കേട്ടയുടൻ എലിസബത്തിന്റെ അടുത്തിലേക്ക് ഓടിയെത്തിയ പരിശുദ്ധ മറിയത്തിന്റെ സ്നേഹപ്രകടനം നമുക്ക് മാതൃകയാകട്ടെ. ഒരു ചെറിയ സഹായം, ഒരു നല്ല വാക്ക്, ഒരു സ്നേഹപ്രകടനം, ഒരു ചിരി പോലും ഒരാളുടെ ദിവസത്തെ ഏറെ മനോഹരമാക്കാൻ സഹായിക്കും. പ്രിയപ്പെട്ടവരെ, ഈ ക്രിസ്തുമസ് ദൈവകാരുണ്യം നിറഞ്ഞ ഒരു ക്രിസ്തുമസ് ആകട്ടെ. നമ്മൾ അനുഭവിക്കുന്ന സന്തോഷം മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാൻ കഴിയട്ടെ. എല്ലാവർക്കും ക്രിസ്തുമസിന്റെ മംഗളങ്ങൾ സ്നേഹപൂർവ്വം നേരുന്നു.